ആക്ച്വലി ഇപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇപ്പോൾ കുറച്ച് TV ഷോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ഉം, ഉം.
ഇപ്പോൾ ശ്രീയേട്ടൻ തന്നെ ചെയ്ത ജഡ്ജായിട്ടിരുന്ന കൈരളി TVയുടെ ആർപ്പോ അതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ഞാൻ ഫ്രണ്ടിൽ വന്നില്ല, അതിൻ്റെ ഡയറക്ടർ ഉണ്ണി ചെറിയാനായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പോൾ കൈരളി TVയിൽ സെലിബ്രിറ്റി കിച്ചൺ മാജിക് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ എനിക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നമ്മുടെ തൈക്കാട് മ്യൂസിക് കോളേജ് തൊട്ടപ്പുറം ശ്രീയേട്ടൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡ്.
ഉം. ഓ, അവിടെ അല്ലേ? അത് ശരിയാ. ആ.
അമ്മ വീടെന്നാണ് അതിൻ്റെ പേര്.
അമ്മ വീട്. ആ ആ കൊള്ളാമല്ലോ.
അമ്മ വീട് ആണ് അതിൻ്റെ പേര്. പിന്നെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട്.
മോട്ടിവേഷൻ മീൻസ് ഈ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അല്ലേ?
അതെ, ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്തെന്നുള്ള ഒരു സാധനം.
ആ
പിന്നെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ SPCക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്.
ഉം, ഉം.
സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റി പോലീസിങ് ഓഫീസേഴ്സ്, അതായത് SPCയിലുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്ക് ക്ലാസ് എടുക്കാൻ പോകും.
ഉം. ഓ, ഇന്ന് വേണ്ട.
പിന്നെ ഇച്ചിരി വീട്ടിൽ പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, ഫാമുണ്ട്, അതെല്ലാം അങ്ങനെ പോകുന്നു.
ആ ആഹാ ആ very good, very good, very. ഷാപ്പുകളിലെ അനുഭവം എന്തൊക്കെയാണ്?
ഷാപ്പിലെ അനുഭവമാണ് ഭീകരം.
എന്താണ്?
ഒരു ദിവസം 2 എപ്പിസോഡാണ് ഷൂട്ട് ചെയ്യണം. രാവിലെ മുതൽ ഉച്ച വരെ ഒരെണ്ണം, ഉച്ചയ്ക്ക് ശേഷം വേറൊരെണ്ണം.
അപ്പോൾ ശരിക്കും പോകുമ്പോൾ നമ്മൾ കഴിക്കേണ്ടി വരുമോ?
കഴിക്കേണ്ടി വരും.
വരും.
കഴിക്കേണ്ടി വരും. ഈ കഴിച്ച് കാണിക്കണം.
അപ്പോൾ കാലത്തോട്ട് വൈകുന്നേരം വരെ വെള്ളമോ? എത്ര വർഷമായിരുന്നത്?
ഇത് കഴിക്കണം. ഇതൊരു 6 വർഷം ചെയ്തു.
എൻ്റെ അമ്മ. അപ്പോൾ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. അപ്പോൾ 6 വർഷം ചെയ്തപ്പോൾ തന്നെ ഇത് തീർന്നു. പിന്നെ തീർന്നു അത്യാവശ്യമുള്ള എല്ലാ ഷാപ്പുകളും.
ആ ആ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവവികാസങ്ങൾ പറയൂ അവിടെ ഉണ്ടായ.
പിന്നെ ഇത് അയ്യോ, ഒരു പ്രാവശ്യം ഞാൻ ഈ ഒരു സ്പെഷ്യലായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു 12 കിലോ വരുന്ന കൽഗം എന്ന് പറയുന്നൊരു സാധനമാണ്.
ഉം. ഉം.
അതായത് നമ്മളിവിടെ കൽഗം, വാങ്കോഴി എന്നൊക്കെ പറയുന്ന കോഴി, വലിയ കോഴി, അതൊരു വലിയ ഉരുളിയിൽ 12 കിലോ ഇങ്ങനെ ചെയ്തു വെച്ചേക്കുക.
ഉം. ആ കോഴി. ആ. ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി, അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാം, എല്ലാവരും വരൂ എന്നൊക്കെ വിളിച്ചപ്പോൾ അപ്പം നമുക്കിത് എപ്പിസോഡ് ചെയ്ത് തീർക്കണമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇവർ വിചാരിച്ച് നമുക്ക് എല്ലാവർക്കും തരുമെന്ന്, എല്ലാവർക്കും കൊടുക്കും ഇത് കഴിഞ്ഞതിന് ശേഷം.
ഉം. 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 ഉം.
പക്ഷേ എല്ലാവരും വരുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ തള്ളി തല, എൻ്റെ തല ഈ കൽഗത്തിൻ്റെ കറി ഉരുളിക്കകത്തായി പോയി.
ഉം. തലയുടെ മേളിൽ കൂടെ ഉം. കോഴിയുടെ അകത്തായി. ഉം.
എന്നിട്ട് ഇവർ ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
അപ്പം ഇത് മുളക് പൊടി ഈ കറി മൊത്തം മുഖത്ത്.
ഉം. മുഖത്ത്. ഉം.
അന്ന് പിന്നെ അത് നടന്നില്ല.
ഉം.
പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയാണ്, ഇതൊരു ആവേശമാണ്, ഉത്സവമാണ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് പോയി കുളിച്ച് ഇതെല്ലാം പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള നടന്നില്ല.
ഉം. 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 <laughs> അപ്പോൾ ഓരോ ഷാപ്പുകളിലും ചെന്നിട്ട് ഓരോ രീതിയിലുള്ള കറികളുണ്ടാകും.
അങ്ങനെയൊക്കെയുള്ള ഭയങ്കര രസകരമായ ഓരോരോ അവിടുത്തെ സ്പെഷ്യൽ.
അത് ശരിക്കും കിഷോർ തന്നെയാണോ ഉണ്ടാക്കുന്നത് അതോ?
അല്ലല്ല, അവിടുത്തെ ഷെഫും കൂടെ വരും.
ആ.
അവരുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് അവരെ കൂടെ ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
എന്നിട്ട് അവരുടെ ബാക്കിയുള്ള ഡിഷുകളെല്ലാം ഇങ്ങനെ ചെയ്ത് നിരത്തിയൊക്കെ വെച്ചിട്ടാണ് ഈ പറഞ്ഞ ഡിസ്പ്ലേ. ഈ ഡിസ്പ്ലേക്കാണ് ബഹളം.
ഓ.
പല സ്ഥലങ്ങളിൽ പോലീസ് വന്നിട്ടുണ്ട്, പിന്നെ നിയന്ത്രിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അവരുടെ ഭയങ്കര ഉത്സവമാണ്. പിന്നെ നമുക്കത് ജീവിതമാണ്.
കറക്റ്റ്, കറക്റ്റ്. അപ്പോൾ ഒരു ചോദ്യം, പെട്ടെന്ന് ഒരാൾക്കാർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവം, ഒരു ഐറ്റം.
പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വാളംപുളി, ഇച്ചിരി ചെറിയ ഉള്ളി, നല്ല വീട്ടിലുള്ള കാന്താരി മുളകോ അല്ലെങ്കിൽ അസിര മുളകോ അങ്ങനെയുള്ളൊരു സാധനം, നല്ല എരിവുള്ള മുളക്, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് കൈ കൊണ്ട് ഇങ്ങനെ
ഉം. ഉം. ആ, നല്ല എരിവുള്ള മുളക്. ആ. ഉം. ഉം.
ഞെവിടണം.
നന്നായിട്ട് ഞവടണം, കറക്റ്റ് ഞെരടണം, ഞവണ്ടണം എന്ന് പറയും.
ആ ആ
നല്ല രീതിയിൽ കൈ കൊണ്ട് ഞവിടി എടുത്തിട്ട് അതിലിച്ചിരി നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ തൊട്ട് ആക്കി.
ഇത്തിരി കള്ളും കൂടെ തന്നാൽ.
അയ്യോ പച്ച ഉഗ്രസാധനം.
ഓക്കെ, അല്ല കേട്ടപ്പോഴേ നമുക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. കാരണം അത് ചോറിൻ്റെ കൂടെയും പോവും, ഇഡ്ഡലിയുടെ കൂടെയും പോവും, ദോശയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും പോവും.
എല്ലാത്തിലും പോകും, എല്ലാം ദോശയുടെ പോയി എല്ലായിടത്തും എല്ലായിടത്തും.
Very good, very good. അപ്പം പിന്നെ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നോൺ വെജിറ്റേറിയൻ വിഭവം എന്താണ്?
ആ നോൺ വെജിറ്റേറിയൻ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നത് ഫിഷായിരിക്കും.
ഫിഷ്.
ആ ഫിഷ് നമ്മൾ തേങ്ങ അരയ്ക്കാതെ, തിരുവനന്തപുരത്താണ് തേങ്ങ അരച്ച് വയ്ക്കുന്നത്.
എങ്ങനെയാണ്? ഉം.
തേങ്ങ രണ്ട് തരത്തിൽ അരയ്ക്കാം, തേങ്ങ വറുത്തരയ്ക്കാം, വറുക്കാതെ അരയ്ക്കാം.
ഉം. ഉം.
പക്ഷെ കുറച്ചുകൂടെ നല്ലത് ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഈ പിന്നെ വേറൊരു ശ്രീയേട്ട, ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത 14 ജില്ലകളുണ്ട്.
ഉം.
14 ജില്ലയ്ക്കും അവരുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉള്ള ഭക്ഷണമുണ്ട്.
ഉം.
പക്ഷേ കേരളം വിട്ട് കഴിഞ്ഞാൽ വേറെ ഏത് സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാലും അവർക്കൊരൊറ്റ ഭക്ഷണമേ ഉള്ളൂ.
ഉം.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വിട്ട് കൊല്ലം പോയി കഴിഞ്ഞാൽ തേങ്ങ അരയ്ക്കില്ല മീൻകറിക്ക്.
ഉം. ഉം. ഉം.
നമുക്ക് തേങ്ങ അരച്ച് മീൻകറിയാണ്. തേങ്ങ അരയ്ക്കാത്ത മീൻകറിയാണ് ഭയങ്കര എളുപ്പം പെട്ടെന്നുണ്ടാക്കാൻ.
ഉം.
ആ അതിനകത്ത് ഇച്ചിരി പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി ഇവിടെ വെച്ച് ഒന്ന് ചൂടാക്കി വെച്ച് അതിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഗ്രേവിയായി.
ഉം. ഉം. ഉം.
ആ ഗ്രേവിയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ മത്തി, ചെറിയ ചാള, ചെറിയ അയല, അല്ലെങ്കിൽ നല്ല സ്ക്വയർ പീസ് വെട്ടിവെച്ച തിരുവനന്തപുരത്തിൻ്റെ ദേശീയ മീനായ ചൂര,
ഉം. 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 <laughs> ആ.
ഇത് ഏതെങ്കിലും സാധനം അതിനകത്ത് ഇട്ടിട്ട് ഇച്ചിരി വാളംപുളി, ഇച്ചിരി കുടംപുളിയും കൂടെ ഇട്ട് ശകല തിളപ്പിച്ച് 2 ടൊമാറ്റോ കൂടെ കച്ച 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 അരിഞ്ഞിട്ടിട്ട് ഇത്തിരി അടച്ച് വെച്ച് കുറച്ച് നേരം വെച്ച് തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു നോൺ വെജ് കഴിഞ്ഞ്.
ആ. ഉം. ഉം. കഴിഞ്ഞ് നല്ല ചൂട് ചോറും കൂടെ ഉണ്ടെങ്കിൽ
ആ നല്ല ചാക്കരി ചോറിൻ്റെ പുറത്ത് ഇങ്ങനെ അതങ്ങോട്ട് വകഞ്ഞ് മാറ്റി വെച്ചിട്ട് ഒരു കുഴി കുഴിക്കണം.
ആ
കുഴി കുഴിച്ചിട്ട് ഈ സാധനം കോരി ഒഴിച്ചിട്ട്
കോരി ഒഴിച്ചിട്ട് നേരെ ഒറ്റ ചാട്ടം.
ഇച്ചിരി കുഴച്ച കപ്പയും കൂടെ ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്.
ആ ഓക്കെ.